നമ്മുടെ എല്ലാവരുടെ ഒരു ആഗ്രഹമായിരിക്കും അല്ലേ, എന്നെങ്കിലും ഒരു ചുരിദാറെങ്കിലും സ്വന്തമായിട്ട് തയ്ച്ച് ഇടണമെന്ന്. റെഡിമെയ്ഡ് എടുത്ത് ഉടുത്തെടുത്തെടുത്ത് നമ്മൾക്ക് മതിയായിട്ടുണ്ടാവും. പക്ഷെ എങ്ങനെ തയ്ക്കാനാ? നമുക്കാണെങ്കിൽ കട്ടിങ്ങും അറിയാൻ പാടില്ല, സ്റ്റിച്ചിങ്ങും അറിയാൻ പാടില്ല. തയ്യൽ മെഷീനിൽ ഏതെങ്കിലും കീറിയ ഭാഗമൊക്കെ മാത്രം തയ്ക്കുന്നവരായിരിക്കും നിങ്ങളെല്ലാവരും അല്ലേ? പക്ഷെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്, സ്വന്തമായിട്ടൊരു ചുരിദാർ. ഇതിൽ വലിയ കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ ഒന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ എന്നാലോ നല്ലൊരു പുതിയൊരു മോഡൽ ചുരിദാറുമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഈ വരുന്ന ന്യൂ ഇയറിന് മുമ്പ് നമ്മൾ എന്തായാലും ഒരു പുതിയ ചുരിദാർ തയ്ച്ചിരിക്കും എന്ന ഒരു ആത്മവിശ്വാസത്തോടെ കൂടെ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ അറിയേണ്ടത് ഏത് തരം തുണിയാണ് വേണ്ടതെന്നാണ്. ഇപ്പൊ നമ്മൾക്കിഷ്ടം ചിലപ്പോൾ ജോർജറ്റിനോടായിരിക്കും, ഇല്ലെങ്കിൽ ഷിഫോൺ, അങ്ങനെ നമ്മൾ എല്ലാവർക്കും പല ഇഷ്ടങ്ങളാണ് ഉള്ളത് അല്ലേ? അപ്പൊ നിങ്ങൾക്കിഷ്ടമുള്ള ഏത് തരം തുണിയാണോ ഉള്ളത് അതങ്ങോട്ട് നോക്കി സെലക്ട് ചെയ്യുക. ഞാൻ ദേ ഇപ്പോൾ ഇവിടെ കോട്ടന്റെ ഫാബ്രിക് ആണ് എടുത്തിരിക്കുന്നത്. ഇതധികം വീതിയൊന്നും ഇല്ലാത്ത തുണിയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വില കുറഞ്ഞ് കിട്ടും. ഇപ്പോൾ ഇത്രയും തുണിക്ക് എനിക്ക് ആകെ ചിലവ് വന്നിരിക്കുന്നത് വെറും നൂറ്റി അമ്പത് രൂപയാണ്. ഇതൊരു മൂന്ന് മീറ്ററോളം ഉണ്ട്. വീതി കുറവായിരിക്കും എന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ നിങ്ങൾ റണ്ണിങ് ഫാബ്രിക് ആണ് മേടിക്കുന്നതെങ്കിൽ ഒരു രണ്ടേ രണ്ടേ മുക്കാലെങ്കിലും വാങ്ങിക്കുക. നമുക്ക് അത്യാവശ്യം ലെങ്ത് വേണം, എന്നാലേ ടോപ്പ് കാണാൻ വേണ്ടിയിട്ട് ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ തുണിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പ്രൈസ്, അത് നമ്മുടെ ബഡ്ജറ്റിനുള്ള അനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ഇനി ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇതെങ്ങനെയാണ് മടക്കിയെടുക്കുന്നതെന്ന്. കാരണം ഈ മടക്കിയെടുക്കുന്നതൊക്കെ കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഞാനപ്പോ ഇന്ന് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആദ്യമേ പറഞ്ഞല്ലോ, ഒരു കീറിയ തുണി അല്ലെങ്കിൽ നമ്മുടെ ചുരിദാറിന്റെ സൈഡൊക്കെ നമ്മളൊന്ന് ഷേപ്പ് ഒക്കെ ചെയ്യത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു മോഡലാണ് കേട്ടോ. അപ്പൊ തുണി ഇതേ നീളത്തില് ഇങ്ങനെ അങ്ങോട്ട് വിടർത്തി ഒന്ന് ടേബിളിലോ തറയിലോ എവിടെ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ദാ ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് നേരെ ഇങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കിയെടുക്കാം. അതായത് നേരെ വീതിയിലേക്കാണ് ഇതിങ്ങനെ മടക്കിയെടുക്കേണ്ടത് കേട്ടോ. അത് കഴിയുമ്പോൾ ഈ ഒരു മുകൾ ഭാഗമില്ലേ, നേരെ താഴത്തേക്ക് ഏറ്റവും അറ്റത്തേക്ക്, ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ ഈ ഭാഗവും നല്ല ക്ലിയർ ആയിട്ട് ചുളിവൊന്നും വരുത്താതെ മടക്കിയെടുത്തിട്ട് ഈ മുകളിലുള്ള ഈ ഒരു കഷ്ണം തുണി നേരെ താഴേക്ക് ഇങ്ങനെ അങ്ങോട്ട് മുട്ടിച്ച് മടക്കണം. ഇതിനെ നമ്മൾ നാലാക്കി മടക്കാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ തുണി മടക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് നമ്മൾ നാലാക്കി തുണി മടക്കി ഇടുക എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ രണ്ട് ഓപ്പൺ സൈഡ് ഉണ്ടാവും. നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് നമുക്ക് നാല് ഓപ്പൺ സൈഡ് ആണ് തുണിക്ക് ഇങ്ങനെ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ റണ്ണിങ് ഫാബ്രിക് ആണ് മേടിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ ബാലൻസ് തുണി ഉണ്ടാവത്തില്ല. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ വീതി കുറഞ്ഞ ഇത് നൈറ്റി ബിറ്റെന്നാണ് ഇതിനെ പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് ബാലൻസ് തുണി നമുക്ക് കിട്ടും. അതങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം. വേറെ എന്തെങ്കിലുമൊക്കെ തയ്ക്കാൻ നേരത്ത് നമുക്ക് ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തുണി ഇങ്ങനെ മടക്കി ഇട്ടു. നമ്മുടെ ടോപ്പിന്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. പക്ഷെ നിങ്ങൾ നോക്കിയേ, എൻ്റെ ടോപ്പിന് ദാ ഇപ്പോൾ ഇത്രയും ലെങ്തേ ഉള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു മോഡൽ ടോപ്പിന് അത്യാവശ്യം ലെങ്ത്, നമ്മുടെ മുട്ട് കഴിഞ്ഞും എന്താ പറയുക, അത്യാവശ്യം താഴത്തേക്ക് ലെങ്ത് ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഭംഗി ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടെ ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലത്തെ പൈസ കുറവൊക്കെയുള്ള തുണിയാണ് മേടിക്കുന്നതെങ്കിൽ ഇതിന്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടാവും. അത് നമ്മളങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക. കാരണം നമ്മൾ പുറത്തെല്ലാം ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഇതൊക്കെ ഫ്രണ്ടിൽ കാണും. ഈ ഒരു ഡിസൈൻ ഫ്രണ്ടിൽ ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ അതുകൊണ്ടിട്ട് ഈ ഒരു സംഭവം ഞാൻ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പോവാ. അതെങ്ങനെയാണെന്നറിയോ? എന്നാൽ മാത്രമേ നമുക്ക് തുണി വീണ്ടും ഒരേ അളവില് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിപ്പോ ഏതാണ്ടൊരു മുക്കാൽ ഇഞ്ചോളം ഉണ്ട്. അപ്പൊ ഞാൻ അത് കണക്കാക്കി ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ട് അറ്റം വരെ കട്ട് ചെയ്ത് അങ്ങോട്ട് കളയും. ഈ ഒരു ബ്രാൻഡ് നെയിം നമുക്ക് തുണിയുടെ ഏതെങ്കിലും ഒരേ ഒരു ഭാഗത്ത് മാത്രമേ വരുള്ളൂ കേട്ടോ, രണ്ട് ഭാഗത്തും വരത്തില്ല. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എവിടെയാണെന്നോ പറയുക, ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ദേ ഇവിടെ ഉണ്ടാവും. നേരെ മറിച്ച് നമുക്കിതിൻ്റെ ഇപ്പുറം സൈഡ് ഉണ്ടാവത്തില്ല, ഒരേ ഒരു സൈഡിൽ മാത്രമേ ഈ തുണിയിൽ ഇങ്ങനെ ബ്രാൻഡ് നെയിം കൊടുക്കത്തുള്ളൂ. അപ്പോൾ റണ്ണിങ് ഫാബ്രിക് ആണ് മേടിക്കുന്നതെങ്കിൽ ഈ ഒരു കട്ടിങ് നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ, ഇതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് വരത്തില്ല. സൈഡിൽ നിന്ന് നമ്മുടെ ആ ഒരു ബ്രാൻഡ് നെയിം ഒക്കെ കട്ട് ചെയ്ത് മാറ്റി ഇപ്പൊ നല്ല ക്ലീൻ ആക്കി ഇങ്ങനെ അങ്ങോട്ട് വീണ്ടും ഞാൻ ഇതേ അളവിൽ തന്നെ മടക്കി എടുത്തിട്ട് ഒന്ന് നിവർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതില് നമുക്കാകെ ഇവിടെ ഒരു ചെറിയൊരു നെക്കിന്റെ കട്ടിങ് മാത്രമേ വരത്തുള്ളൂ. സാധാരണയായിട്ട് നമ്മളൊരു ടോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ കട്ടിങ് ഉണ്ടാവും അല്ലേ? ഇവിടെ നിന്ന് ഷോൾഡർ അടയാളപ്പെടുത്തും, അത് കഴിഞ്ഞ് arm hole, chest, waist, hip, ഇങ്ങനെ ഒത്തിരി കാൽക്കുലേഷൻസ് നമുക്ക് ഉണ്ടാവും. അത് കഴിയുമ്പോൾ സ്ലീവ്, പിന്നീട് നെക്ക്, അങ്ങനെ ഒരു വക ഐറ്റംസ് ആയിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാത്ത ഒരു ആളെ സംബന്ധിച്ച് ഇത് നമുക്ക് പറ്റിയ പണിയേ അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഇതിൽ നിന്നങ്ങോട്ട് മാറിപ്പോകും. പക്ഷെ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു കുർത്തിയിൽ ഒരു ചെറിയ കട്ടിങ് ഇവിടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു സ്റ്റിച്ചിങ്ങേ വരത്തുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതും കണ്ട് ഓക്കെ ശരി എന്നും പറഞ്ഞു പോകരുത്, ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു നെക്കിന്റെ പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അളവോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കേണ്ട, അത് അതായത് ഇതുപോലത്തെ ടേപ്പോ ഒന്നും തന്നെ വേണ്ട. നമ്മുടെ ഒരു അളവ് ടോപ്പ് എടുക്കാം, അതിൽ നിന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു ഉള്ളു ഭാഗം ഒന്ന് എടുക്കണേ. അപ്പോൾ നമ്മുടെ നെക്കിന്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് ഈ തുണിയുടെ മീതേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോണ്ടല്ലോ കുറച്ചിങ്ങനെ പുറത്തേക്ക് വെക്കുക കേട്ടോ. അതായത് ഞാനിവിടെ വിട്ടു കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ നോക്കിയേ, ഇതിന് നമ്മൾ തയ്യൽ തുമ്പെന്നാണ് പറയുന്നത്, അതായത് സീം അലവൻസ് നമ്മൾ പറയും. എന്നിട്ട് നേരെ ഈ നെക്ക് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഇത് നമ്മളുടെ ഫ്രണ്ട് പാർട്ടായിട്ട് എടുക്കാം. ബാക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കയറ്റി ചെയ്യാം. അപ്പം ഞാൻ ഈ ഒരു അളവ് വെച്ചിട്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ അങ്ങോട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതാണ് നമ്മളുടെ ഫ്രണ്ട് നെക്ക്. ബാക്ക് ചെയ്യുമ്പോണ്ടല്ലോ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു ബാക്ക് നമുക്ക് അധികം വേണ്ട. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്നങ്ങോട്ടൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരെ കത്രിക എടുക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ ഇതുപോലത്തെ കത്രികയൊന്നും ഉണ്ടായില്ല എന്ന് വരും. വേണ്ട, നമുക്ക് നമ്മുടെ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ഒരു അധികം മൂർച്ചയൊന്നും ഇല്ലാത്ത കത്രികയാണെങ്കിലും മതി. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ എന്തായാലും പുതിയ കത്രികയും ഈ ഒരു എന്താ പറയുക ടൈലറിങ്ങിനോടൊക്കെ ചെറിയൊരു ഇഷ്ടവും വരും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കാൻ നേരത്ത് നമുക്ക് ആദ്യമേ ഇതിങ്ങനെ എടുത്ത് ഒരുമിച്ച് തന്നെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോവാം. ഞാനിപ്പോൾ ഈ ഒരു ചെറിയ നെക്ക് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഈ നെക്ക് കട്ട് ചെയ്യുമ്പോണ്ടല്ലോ, ദാ ഇതിങ്ങനെ എടുക്കുക, ഇല്ലെങ്കിൽ ഇതിങ്ങനെ മാറ്റി കൊടുക്കുക, അപ്പോഴും ശരിയാവത്തില്ല. നമുക്ക് ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കൈക്കിട്ട് കൊള്ളിച്ചിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ സൂക്ഷിച്ചൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ദാ ഇങ്ങനെ അങ്ങോട്ടെടുത്ത് ഇത് മാത്രം വളരെ സാവകാശം ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് നെക്കും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ ഒരു കട്ടിങ്ങും ഇല്ല, സ്ലീവ് ഇല്ല, സൈഡ് ഇല്ല, വേസ്റ്റ് ഇല്ല, ഷേപ്പ് ഇല്ല, ഒരു ഐറ്റമും നമുക്കില്ല. നമുക്ക് നേരെ ഇനി ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിലാകെപ്പാടെ ഇനി ഒരേ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതെന്താണെന്നറിയോ? ഈ താഴെ മാത്രം നമ്മൾ അത്യാവശ്യം ലെങ്ത് നമ്മുടെ ഈ ഒരു കുർത്തിക്ക് കൊടുക്കുമ്പോണ്ടല്ലോ, ചിലപ്പോൾ ഇത് സൈഡ് ഇങ്ങനെ തൂങ്ങിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിൽ ഒരു സ്കെയിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു സ്കെയിൽ വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്ലാൻഡിങ് ലൈനാണ് വരക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്ലേ സ്കെയിൽ എടുക്കട്ടെ. ഒരു സ്കെയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഏതാണെന്നറിയോ? ഈ തുണിയുടെ സെൻറ്റർ എന്ന് പറയുമ്പോൾ ഈ തുണി ഇങ്ങനെ രണ്ടാക്കി ഇങ്ങനെ ഒന്ന് മടക്കുക. മടക്കി കഴിയുമ്പോൾ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു സെൻറ്റർ പോയിന്റ് ആയിട്ട് കിട്ടും. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, ഞാനിപ്പോൾ ഇതിന് ടേപ്പൊന്നും എടുക്കുന്നില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ ടേപ്പ് ഇല്ലെങ്കിൽ ഈ ഒരു ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടേപ്പ് ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു ഫിംഗറിന് ഈ രണ്ടാമത്തെ ലൈൻ കണ്ടില്ലേ, ഇതൊന്ന്, ഇത് രണ്ട്, ഈ രണ്ടാമത്തെ ലൈൻ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടോ, ഇത്രയും മാർക്കിങ് ചെയ്യാം. എന്നിട്ട് സ്കെയിൽ എടുത്തിട്ട് നേരെ ഈ ഒരു സ്കെയിലിന് ഇങ്ങനെ അങ്ങോട്ടൊരു മാർക്കിങ് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്യാൻ നേരത്ത് ചെറുതായിട്ട് നമ്മളിവിടെ ഒന്ന് വളച്ച് കട്ട് ചെയ്യുക. അതായത് ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ഇങ്ങനെ പോവാതെ ഞാൻ ചെയ്യുന്നതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഭാഗത്ത് നിന്ന് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒന്ന് എന്താ ഇതിനെയൊക്കെ പറയുക, ഒന്ന് നമ്മളൊന്ന് ചരിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഇതാ നോക്കിയേ, ഇവിടെ നിന്നൊരു ചെറിയൊരു ചരിവോടെയാണ് ചെയ്തു പോയത് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ ഒരു സ്ഥലത്ത് പോയി പഠിക്കുകയോ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വീഡിയോ കാണുകയൊന്നും വേണ്ട, ചെറുതായിട്ട് അങ്ങോട്ട് ചരിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഒന്ന് തുറന്ന് നോക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതൊന്ന് തുറക്കാൻ പോവാണ് കേട്ടോ. ദേ തുറന്നു. തുറന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഒരു നെക്കാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരെണ്ണം യുവും ഒരെണ്ണം ചെറിയൊരു ഇതാ ഇങ്ങനത്തെ ഒരു നെക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു കഷ്ണം തുണി വേണം. ഇതിൽ നിന്നുണ്ടെങ്കിൽ എടുക്കാം, ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നമ്മൾ കറക്റ്റ് തുണിയൊക്കെയാണ് വാങ്ങിക്കുന്നതെങ്കിൽ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വേറെ എന്തെങ്കിലും തുണി എടുക്കേണ്ടി വരും. ഇനി എന്താണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ തുണി എടുക്കാം കേട്ടോ. അപ്പം ഞാനപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ക്രോസ് പീസ്, ക്രോസ് പീസ് എന്ന് പറയുമ്പോൾ ഇത് തുണിയുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നേരെ നമ്മളിങ്ങനെ ക്രോസ് ആയിട്ട് വെക്കുമ്പോൾ കിട്ടുന്ന കഷ്ണമാണ് ക്രോസ് പീസ്. അപ്പോൾ ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക.
നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഈ ഒരു ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്യാൻ പോവാം കേട്ടോ. ആദ്യമേ ക്രോസ് പീസ് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്യണം. അതായത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മീതെ അടുത്ത കഷ്ണം വെക്കുക, ഇവിടെ ഇങ്ങനെ അടിക്കുക, ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവ തമ്മിൽ നമുക്ക് സെറ്റായി കിട്ടും. അതുപോലെ തന്നെ ഒരു കഷ്ണം കൂടെ നമുക്കൊന്ന് കൂട്ടിയെടുത്തേക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ചെറിയൊരു തയ്യലൊക്കെ ഉണ്ട്. അപ്പോൾ തയ്യൽ മെഷീനിലേക്ക് പോകാം. അപ്പോൾ ആ ക്രോസ് പീസ് എല്ലാം ഇങ്ങനെ ഒന്ന് ഒറ്റൊരു പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തൊന്ന് തയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരെ നമുക്ക് നീഡിലിൻ്റെ അകത്തേക്ക്, അതായത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്രോസ് പീസ് എടുക്കുക. ക്രോസ് പീസ് എടുത്തിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ക്രോസ് ആയിട്ട് കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെയായിരിക്കും തുണി ഇരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിനെ ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി ഒന്ന് കട്ട് ചെയ്യുക എന്നതാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കി കട്ട് ചെയ്തു. അത് കഴിയുമ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇതിൻ്റെ തയ്യൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് പോവാൻ പോവാ. അപ്പം ഉണ്ടല്ലോ, ദേ ഇത്രയും ഭാഗം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ മടക്കി വെക്കുന്ന ഭാഗം ഒഴിച്ച് വേണം നമുക്ക് തയ്യൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാം ഒരേ തുണിയാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങളൊന്ന് സഹകരിക്കുക കേട്ടോ. ഈ മടക്കിയ ഭാഗം കണ്ടോ, അത് ഒഴിച്ച്, അതായത് ഇവിടെ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതാ ഈ മടക്ക് ഭാഗത്ത് നീഡിലിങ്ങനെ വെച്ച് കൊടുത്തു, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുത്തു. എന്നിട്ട് ഈ തുണിയും നമ്മളുടെ ടോപ്പിന്റെ ഈ ഒരു നെക്ക് ലൈനുമായിട്ട് ഇങ്ങനെ അങ്ങോട്ടൊരു കാലിഞ്ചിൽ തയ്ച്ച് പോരുക. ഞാൻ വിട്ട സ്ഥലം കാണിച്ചു തരട്ടെ. ഇതേ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വിട്ട് വേണം വിട്ട് വേണം തയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിന്റെ ഈ അറ്റം നേരെ ഇവിടെ കൊണ്ടുവരണം. അപ്പോഴും അവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ വിട്ടിട്ടുണ്ടാവണം കേട്ടോ. അത് ബാക്കിയുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്ച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഇതുപോലെ ആദ്യവും അവസാനവും കുറേശ്ശെ തുണി ഇങ്ങനെ വിട്ടു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇവ തമ്മിലൊന്ന് കൂട്ടി അങ്ങോട്ട് തയ്ക്കാം. ഇതുപോലെ ആകുമ്പോൾ നമുക്ക് നെക്ക് വളരെ എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിക്കുമാണ് പറഞ്ഞ് തരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കളഞ്ഞേക്കാം. എന്നിട്ട് ദേ ഈ തുണി ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഒരു തയ്യൽ കൊടുക്കുക. ഈ ഭാഗത്ത് തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഈ രണ്ട് കഷ്ണം തുണി ഇതിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാവണം. അപ്പോൾ ദാ നമുക്കിനി ഇവിടെ വെച്ചിട്ടൊന്ന് തയ്ക്കാം. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നമ്മളുടെ മെയിൻ ഭാഗത്താണ് തയ്ക്കേണ്ടത് കേട്ടോ. അപ്പോൾ തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഈ കഷ്ണം തുണി കണ്ടോ, ആദ്യമേ ഒരു മടക്ക് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇനി അടുത്ത മടക്ക് മടക്കുമ്പോൾ ദേ ഇങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉള്ളിൽ നല്ല നീറ്റായിട്ടിരിക്കും, പുറമേയും നല്ല നീറ്റായിട്ട് ഇരിക്കും.
അതുപോലെ നെക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ ഒരേ രീതിക്ക് തന്നെയാണ് ക്രോസ് പീസ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കേണ്ടത്. ഇനി അടുത്ത നമ്മളുടെ പരിപാടി എന്ന് പറയുന്നത് ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് മടക്കടിക്കാൻ പോവുക. സാധാരണ നമ്മളിതൊക്കെ അവസാനം ചെയ്യുന്നു കേട്ടോ, പക്ഷെ ഇതൊക്കെ ആദ്യമേ തന്നെ ഒന്ന് ചെയ്തു പോകണം. അതായത് ഒരു പാർട്ട് എടുക്കുക, എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു അര ഇഞ്ച് മടക്കുക, അത് കഴിയുമ്പോൾ ഒരു അര ഇഞ്ചും കൂടി മടക്കുക. ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് താഴെ ഭാഗം ഈ വശവും ചെയ്യണം, തൊട്ടപ്പുറത്തെ വശം ഉണ്ടാവില്ലേ അവിടെ ഒന്ന് ചെയ്തെടുക്കുക. താഴെ ഭാഗം ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്, രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡ് വശം, അതായത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവും, ഇതുപോലെ സൈഡ് വശം ഒന്ന് തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഒരു മടക്കി ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഒരു മടക്കിലാണ് നമുക്ക് ഈ ഭാഗം തയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ലേസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെയല്ല മടക്കാൻ പോകുന്നത് കേട്ടോ. കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്, കാണിച്ചു തരാം. നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കുക. ഇനി ലേസിന്റെ നല്ല വശം എടുക്കുക. ഈ ലേസിനൊന്നും വലിയ വിലയൊന്നും ഇല്ല കേട്ടോ, ഇത് മീറ്ററിന് അഞ്ച് രൂപയാണ്. അപ്പോൾ നമുക്കിത് അത്രക്കധികം എന്താ പറയുക പൈസയൊന്നും പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ നല്ല വശം എടുത്തു, എന്നിട്ട് രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം തമ്മിൽ വെച്ചിട്ട് നമുക്കിവിടെ ഒരു കാലിഞ്ചിൽ തയ്ച്ചെടുക്കാം. എന്നിട്ടിത് ഉള്ളിലേക്ക് ഇതാ ഇതിൻ്റെ മീതെ ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. അതൊരു ഭംഗിയായിരിക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല വശത്തേക്ക് വെച്ച് തയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ഭംഗി വരിക കേട്ടോ. ഇതാ ഈ ഭാഗമൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇരിക്കും. അതായത് ഈ ലേസ് ഇങ്ങനെ ഇതാ നമ്മൾ ആദ്യമേ ഇങ്ങനെയല്ലേ തയ്ച്ചെടുത്തത്. ഇനി ഇത് ഇങ്ങനെ വെറുതെ അങ്ങോട്ട് മീതേക്കൊന്ന് ഇങ്ങനെ അങ്ങോട്ട് നിവർത്തി വെക്കുക. എന്നിട്ട് അത്യാവശ്യം വലിച്ചു പിടിക്കുക. ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ഒന്ന് അറ്റം വരെ ഒന്ന് തയ്ച്ച് എടുക്കുക. അപ്പോൾ ഈ ഒരു സൈഡിൽ ലേസ് പിടിപ്പിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലാകെപ്പാടെ ഒരേ ഒരു സ്റ്റിച്ച് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒട്ടും അറിയാത്തവർക്കൊക്കെ ഈ ഒരു ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിൾ ആയിരിക്കും അല്ലേ? നമുക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഈ ഒരു കഷ്ണം തുണിയുണ്ടല്ലോ, ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കുക. അതായത് ഇങ്ങനെ ഏറ്റവും താഴേക്ക് നമ്മൾ മടക്കി തയ്ച്ചു കഴിഞ്ഞു. ആ രണ്ട് വശം തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. അതായത് ഈ താഴെ വശം ഇങ്ങനെ ഒരുമിച്ചൊന്ന് എടുത്തിട്ട് നേരെ തുണി ഒന്ന് വിരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊന്ന് തുണി ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ടോപ്പ് ഒട്ടും തന്നെ ആയിട്ടില്ല. നമുക്കിതേ സൈഡിലൊരു സ്റ്റിച്ചും കൂടെ കൊടുത്താലേ നമ്മുടെ ടോപ്പ് ആവത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ആ ഒരു ചുരിദാർ, ഏത് ചുരിദാർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ലിറ്റുള്ള ടോപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നല്ല വശം ഇതിൻ്റെ മീതേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാനിപ്പോൾ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഫസ്റ്റ് ഈ നെക്കിൻ്റെ അളവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നെക്കൊന്ന് കറക്റ്റ് ആക്കി ഇങ്ങനെ ഏറ്റവും മുകളിലേക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ലെവൽ ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതാ നോക്കിയേ, ഈ നെക്ക് നമ്മളിപ്പോൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ വേണ്ട നമ്മുടെ ഈ ഒരു സൈഡ് ഫിറ്റും അതുപോലെ ഈ ഒരു പോയിന്റുമാണ് വേണ്ടത് കേട്ടോ.
ആദ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ദേ ഈ ഒരു ആം റൗണ്ടിന്റെ ഈ ഒരു പോയിന്റ് കണ്ടോ, ഇവിടെ നിന്ന് വേണം നമുക്ക് സ്റ്റിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടേക്കൊന്നും ഒരു സ്റ്റിച്ചും ഇല്ല, ഒരു കട്ടിങ്ങും ഇല്ല, ഒന്നുമില്ല. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം. നമ്മളുടെ ബോഡി ഫിറ്റ് അനുസരിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതൊക്കെ വരുന്നത് ഹിപ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ ദാ ഇവിടെ നിന്ന് നേരെ താഴത്തേക്ക്, ഇനിയിപ്പോൾ സ്ലിറ്റ് ഇല്ലാത്തൊരു കുർത്തിയാണെങ്കിൽ നമുക്കിവിടെ നിന്ന് കുറച്ച് വീതിക്ക് ഇങ്ങനെ വെച്ചിട്ട് ദാ ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. സെയിം ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ആ ഒരു ഭാഗവും ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ദാ ഇവിടെ വെച്ച് ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ടോപ്പ് അങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇതിലിപ്പോ ഇനി ഇവിടെ നിന്ന് അറ്റം വരെ ഒരു സ്റ്റിച്ച്, അത് കഴിയുമ്പോൾ ദാ ഇവിടെ നിന്ന് അറ്റം വരെ ഒരു സ്റ്റിച്ച് കഴിഞ്ഞു. നമ്മുടെ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു പാറ്റേൺ ആണ് ഇത്. അപ്പൊ നമ്മുടെ ടോപ്പിന്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണിത്. നമുക്ക് സ്ലീവിന്റെ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മളിത് തയ്ച്ചത് ഒരു കഫ്താനാണ്. അതും വലിയ വിലയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സാധാരണ തുണി വെച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു മോഡൽ ഡ്രസ്സ് ഒന്ന് തയ്ച്ചെടുത്തു കേട്ടോ. നമ്മുടെ ബോഡി ഫിറ്റിനനുസരിച്ചിട്ടാണ് നമ്മളിത് ഷേപ്പ് ചെയ്യുന്നത്. ദാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ അങ്ങോട്ട് രണ്ട് സൈഡും ഉണ്ടാവും. ബാക്കും ഇതേപോലെ തന്നെ ഇരിക്കും. അപ്പൊ എല്ലാവരും ന്യൂ ഇയറിന് മുന്നേ തയ്ക്കാത്തവരൊക്കെയാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോകുമ്പോൾ ഇതുപോലത്തെ ഒരു തുണി മേടിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. നൂറ് ശതമാനവും നിങ്ങൾക്ക് കറക്റ്റായിട്ടിത് കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. നമുക്കിത് പുറത്തിടണമെങ്കിൽ പുറത്ത്, വീട്ടിലിടണമെങ്കിൽ അങ്ങനെ.